Hi viewers, welcome back to ERALI'S ADUKKALA. എൻ്റെ സോയാ റെസിപ്പിയും എൻ്റെ പനീർ ബട്ടർ മസാല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്കിന്ന് പുതിയൊരു വിഭവം പരിചയപ്പെടാം. അധികം മസാലകൾ ചേർക്കാത്ത പുതിയൊരു കടലക്കറി, വറുത്തരച്ച കടലക്കറി നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ആദ്യം നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. നമുക്ക് ഒരു ഒരു മുറി തേങ്ങ വേണം. നമുക്കൊരു രണ്ട് നല്ല വലിയ സ്പൂൺ മഞ്ഞൾ മല്ലിപ്പൊടി വേണം, കറിവേപ്പില വേണം, മഞ്ഞൾപ്പൊടി വേണം, പെരിഞ്ജീരകമാണ്, സാധാരണ ജീരകമല്ല, പെരിഞ്ജീരകം വേണം, വറ്റൽമുളക് വേണം. പിന്നെ ഒരു മൂന്ന് സവോളയും മൂന്ന് പച്ചമുളകും കൂടി നുറുക്കി ഇട്ടത്, പിന്നെ കടുക്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, പിന്നെ ഒരു കാ കിലോ kadala ഞാൻ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ കടലക്കറിക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് പോവാം കുക്കിങ്ങിലേക്ക്. ശരി, നമ്മുടെ ഇന്ന് ആദ്യമായിട്ട് നമുക്ക് kadala സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. അതിനൊപ്പം തന്നെ നമ്മൾ സവോള ചേർക്കുവാണ്. നമുക്ക് മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. യോജിപ്പിച്ച് നമുക്ക് കുക്കർ അടച്ച് നമുക്കൊരു അഞ്ചാറ് വിസിൽ കേൾക്കുന്നവരെ നമുക്ക് kadala നന്നായിട്ട് വേവിച്ചെടുക്കാം. kadala നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങ വറുക്കാനായിട്ട് നോക്കാം. തേങ്ങ വറുക്കാനായിട്ട് ആദ്യം ചീനച്ചട്ടി അടുപ്പയിൽ വയ്ക്കാം. ഇപ്പം കഴുകി എടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് നല്ല വെള്ളമുണ്ട്. എന്നിട്ട് വെള്ളം വറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ വറുക്കാൻ ആവശ്യത്തിന് ആവശ്യമുള്ള വെളിച്ചെണ്ണ അത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ട് കൊടുത്തു. നമുക്ക് ഒരു മൂന്ന് മുളക് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കി മൊത്തം നമുക്ക് തേങ്ങയിലേക്ക് ഇടാം. അത് കടുക് വറുക്കാൻ ആവശ്യമുള്ള മുളകാണ്, വേറൊന്നുമല്ല. ഇതെൻ്റെ ചേച്ചിയുടെ റെസിപ്പിയാണ്, എൻ്റെ സ്വന്തം ഐഡിയ അല്ല, ചേച്ചി പഠിപ്പിച്ചു തന്നൊരു റെസിപ്പിയാണിത്. അവളുടെ സ്വന്തം ഐഡിയയാണ്. ചേച്ചി എൻ്റെ മകന് ഏറ്റവും ഇഷ്ടമുള്ള കടലക്കറിയാണിത്, എൻ്റെ മോൻ. തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് നല്ല വലിയ രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു പിഞ്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുക.
കഴിഞ്ഞ പരിപാടി കഴിഞ്ഞാണ് പരിപാടി.
ഇനി നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. തേങ്ങ നമ്മൾ നല്ല വെണ്ണ പോലെ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ kadala നന്നായിട്ട് നല്ല പരുവത്തിൽ വെന്ത് അതിൻ്റെ ഗ്യാസൊക്കെ പോയി നമ്മൾ തുറന്ന് വെച്ചിട്ടുണ്ട്. ആ വെന്ത കടലയിലേക്ക് നമ്മൾ ഈ അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്കി അരപ്പ് നമുക്കൊരു സ്പൂൺ കൊണ്ട് വലിച്ചിടാം.
അരപ്പിട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുക്കർ മാറ്റി വയ്ക്കാം. ഇപ്പം ചൂടായി, നമുക്ക് കുക്കർ മാറ്റി വെച്ചിട്ട് നമുക്ക് കടുക് താളിക്കാം. സ്പെഷ്യലായിട്ടൊന്നുമില്ല, കടുക് സാധാരണ കടുക് താളിക്കുന്ന പോലെ താളിക്കാം. പിന്നെ വറക്കും, തേങ്ങ വറക്കുമ്പോൾ എപ്പോഴും വറ്റൽമുളക് തന്നെ ചേർക്കാൻ ശ്രമിക്കുക. മുളക് പൊടി ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും, നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. നമുക്ക് കടുക് താളിക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, അതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക് ഒരു ഇടാം. അതൊന്ന് മൂക്കുമ്പോഴത്തേക്ക് രണ്ട് കറിവേപ്പില ഇട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ റെഡി ആയിട്ടിരിക്കുന്ന കടലക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ kadalakari റെഡി. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മളൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ സിമ്പിളായിട്ടുള്ള നല്ല സിമ്പിൾ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാവരുടെയും വീട്ടിൽ കടലയും തേങ്ങയും എല്ലാം കാണുമല്ലോ, അതൊക്കെ വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഡിഷാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.